ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തും കേരള കശുമാവ് വികസന ഏജൻസിയും സംയുക്താഭിമുഖ്യത്തിൽ കനകം വിളയും കശുമാവ് പദ്ധതി പ്രകാരമുള്ള 3000 കശുമാവ് തൈകൾ വിതരണം ചെയ്തു. ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത്, കേരള കശുമാവ് വികസന ഏജൻസി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കനകം വിളയും കശുമാവ് എന്ന പദ്ധതി പ്രകാരം 3000 കശുമാവിൻ തൈകൾ വിതരണം ചെയ്തു. കശുമാവിന്റെ തൈ വിതരണം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഒരേക്കറിന് 80 തൈയാണ് തരുന്നത്.
ഒരേ
അതെല്ലാം കൃത്യമായിട്ട് കൊണ്ടുവന്ന് വെക്കാൻ. ചിലരൊക്കെ ആണെങ്കിൽ ഇത് വാങ്ങിക്കൊണ്ട് പോകും, വീട്ടിൽ തന്നെ ഇരിക്കും, അത് ഉണങ്ങി പോകും. അപ്പൊ എല്ലാവരും അതൊന്ന് അതിൻ്റെ ആ ഇത് കവറൊക്കെ മാറ്റിയിട്ട് അതൊന്ന് വെക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക. ഈ കായൽ സൈഡിലും കിളിക്കുമെന്നാണ് ഇപ്പൊ പറയുന്നത് അല്ലെ? ഉപ്പ് രസം പിന്നെ പൂരസ് പോലെ തന്നെ എല്ലായിടവും കിളിക്കും. നമ്മുടെ നാട്ടിലിപ്പോ ഞങ്ങളൊരു പരിശോധന നടത്തിയപ്പോഴത്തേക്ക് ഈ പറങ്കാവങ്ങ് തീർന്നു, പറങ്കാവേ ഇല്ല. അപ്പം അതിനൊക്കെ ഒത്തിരി ഗുണമുണ്ടത്. ചുമ്മാതെ പറങ്കാപ്പഴം കഴിച്ചാൽ അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവും. പറങ്കാപ്പഴം കഴിക്കുന്നു, പിന്നെ പറങ്കാണ്ടി കിട്ടുന്നു. വീട്ടിൽ കിട്ടുകയാണെങ്കിൽ അതെല്ലാം വാങ്ങി തിന്നാനൊക്കെ വലിയ പ്രശ്നമാണ്. 900 1000 രൂപയുണ്ട് കിലോയ്ക്ക് അല്ലേ? എല്ലാവർക്കും പറങ്കാണ്ടി മേടിച്ച് കഴിക്കും. അപ്പം പറഞ്ഞു വലിയ പറങ്കാണ്ടിയാണെന്ന് പറഞ്ഞു അല്ലേ? വലിയ ഇതാണ് വരുന്നത്. അപ്പൊ നട്ട്സ് ഭയങ്കര സംഭവമാണ്. അപ്പോൾ നിങ്ങളതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് അങ്ങനെ ഒരു ഗുണമുണ്ട്. വലിയ വളമൊന്നും ഇടേണ്ട കാര്യമില്ല. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അത് വളർന്നു പോകും. അപ്പൊ അത് വെട്ടി മാറ്റാൻ പറ്റുന്ന സ്ഥലത്ത് കൊണ്ട് വെക്കരുത്. ഇപ്പൊ പലരും അങ്ങനെയാണ്. അതുപോലെ ലൈൻ കമ്പികൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ നോക്കി അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല, എവിടെയെങ്കിലും തുറന്നു വെക്കും, അവസാനം അത് മുറിച്ചു മാറ്റേണ്ടി വരും. അപ്പൊ നിങ്ങൾ വെക്കുമ്പം അത് കുറേ വർഷത്തേക്ക് നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്ഥലത്ത് വേണം അത് വെക്കാൻ. വെച്ച് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഞാൻ ചുമ്മാ ഒരു കണക്ക് നോക്കിയപ്പോൾ തന്നെ 3000 തൈ അല്ലേ, 1 കിലോ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ 3000 കിലോ കശുവണ്ടി. അപ്പൊ 3000 കിലോ കശുവണ്ടി കിട്ടിക്കഴിഞ്ഞാൽ 3000 ഗുണം 1000 ഇല്ലേ, 30 ലക്ഷം ഇല്ലേ? കണക്ക് സാമ്പത്തിക ശാസ്ത്രം പോകുന്ന കണ്ടില്ലേ?
വലിയ വരുമാനം.
30 ലക്ഷം രൂപ മറ്റു രാജ്യക്കാർ കൊണ്ടുപോകേണ്ട പൈസയാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ അത്യുൽപാദന ശേഷിയുള്ളതാണ്. ഈ അടുത്ത വർഷം 2 വർഷം കൊണ്ട് കായ്ക്കുന്ന കശുമാവ് തൈകളാണ്. പിന്നെ അതേപോലെ തന്നെ വളരെ ഉയരം വെക്കാത്ത കശുമാവ് കർഷകർ എന്തുകൊണ്ടാണ് കൃഷിയിൽ നിന്ന് പിന്നോക്കം പോകുന്നതെന്ന് അനേക വർഷത്തെ നിരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് വികസിപ്പിച്ചെടുത്ത കുള്ളൻ കശുമാവ് തൈ ഇനത്തിൽപ്പെട്ട ഉള്ളാൽ എന്ന് പറയുന്ന ഒരു ഇനത്തിൽപ്പെട്ട കശുമാവ് ഗ്രാഫ്റ്റ് തൈകളാണ് ഈ വിതരണം ചെയ്യുന്നത്. ഇത് 3 വർഷം കൊണ്ട് കായ്ക്കുന്നു, അത്യുൽപാദന ശേഷിയുള്ളതാണ്. അപ്പോൾ അത്രയും നല്ല ഒരു പദ്ധതിയാണ് ഇത്. ഈ പദ്ധതിയെപ്പറ്റി ആദ്യം അറിയുകയും അറിയുന്ന സമയത്ത് വളരെ താല്പര്യത്തോടു കൂടി പ്രസിഡന്റും കൃഷി ഓഫീസറും എല്ലാം വളരെ താല്പര്യത്തോടു കൂടി നിന്നതുകൊണ്ടാണ് നമുക്ക് ഈ പദ്ധതി എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ കൊണ്ടുവരാനും ഈ മഴയുള്ള സമയത്താണ് ഈ കശുമാവ് തൈ വന്ന് മഴയില്ലേ വന്ന് അന്ന് തൊട്ട് ഭയങ്കര മഴയാണ്. ഈ മഴയുള്ള സമയത്ത് തന്നെ നമുക്കിത് കിട്ടാനും ഈ കറക്റ്റ് സമയത്ത് ഇത് ഈ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യാനും സാധിച്ചത് ഇവിടെയുള്ള ഓരോ ഉദ്യോഗസ്ഥരും പ്രസിഡന്റും കൃഷി ഓഫീസറും ഒക്കെ അന്ന് താല്പര്യം എടുത്തത് കൊണ്ടാണ് ഈ പദ്ധതി നടന്നത്. അപ്പം അത്രയും താല്പര്യമെടുത്ത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന ഈ പദ്ധതി ഇനി നിങ്ങളുടെ കയ്യിലേക്കാണ്.
നിങ്ങൾ അതേ താല്പര്യത്തോടെ ഇത് കൊണ്ടുപോയി സംരക്ഷിച്ച് വളർത്തുകയാണെങ്കിൽ.
വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷ എസ് രേഖ അധ്യക്ഷയായി. കോർഡിനേറ്റർ പ്രദീപ് കുമാർ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസാദ്, കൃഷി ഓഫീസർ എബി ബാബു, പുതുപ്പള്ളി 2730 സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. ദേവികുളങ്ങര പഞ്ചായത്തിൽ 50 ഏക്കർ സ്ഥലത്ത് 3000 കശുമാവ് കൃഷി ചെയ്യുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. CD Net News, Kayamkulam.